ഏഴോം ഗ്രാമപഞ്ചായത്തിനി കേരഗ്രാമം പദ്ധതിയുടെ പ്രഖ്യാപനം കർഷക ദിനത്തിൽ M Vijin M L A നിർവഹിച്ചു.
ഏഴോം പഞ്ചായത്തിൽ കേരഗ്രാമം പദ്ധതി നടപ്പിലാക്കുന്നതിന് സർക്കാർ അംഗീകാരം നൽകിയിരിക്കുകയാണ്. ഇതിനായി മുപ്പത്തിയേഴ് ദശാംശം ആറ് ഏഴ് ലക്ഷം രൂപയാണ് അനുവദിച്ചത്. കൃഷിവകുപ്പ് മുഖേനയാണ് സമഗ്ര നാളികേര വികസന പദ്ധതി നടപ്പിലാക്കുക. നാളികേരത്തിന്റെ ഉൽപാദനവും ഉൽപാദനക്ഷമതയും വർദ്ധിപ്പിക്കുന്നതിനോടൊപ്പം മൂല്യവർദ്ധനവിലൂടെ കർഷകന് അധിക വരുമാനം ഉറപ്പുവരുത്തുക എന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യം. രോഗം ബാധിച്ചതും പ്രായം ചെന്നതുമായ തെങ്ങുകൾ മുറിച്ചുമാറ്റി പുതിയ തൈകൾ നടുക, സംയോജിത കീടരോഗ നിയന്ത്രണം, സംയോജിത വളപ്രയോഗം, ഇടവിള കൃഷി പ്രോത്സാഹിപ്പിക്കൽ, ജലസേചന സൗകര്യം മെച്ചപ്പെടുത്തൽ, മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെ പ്രോത്സാഹനം എന്നിവയാണ് പദ്ധതിയിൽ വിഭാവനം ചെയ്തിട്ടുള്ളത്. ഏഴോം ഗ്രാമപഞ്ചായത്തും കാർഷിക വികസന കർഷകക്ഷേമ വകുപ്പും ഏഴോം കൃഷി വകുപ്പും ചിങ്ങം ഒന്നിന് സംഘടിപ്പിച്ച കർഷക ദിനാചരണ പരിപാടിയിൽ കേരഗ്രാമം പ്രഖ്യാപനം M Vijin M L A നിർവഹിച്ചു.
ചിങ്ങമൊന്ന് കർഷക ദിനത്തിൽ കല്യാശ്ശേരി മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം സന്തോഷകരമായ രണ്ട് വാർത്തകളാണ്. അതിലൊന്ന്, നമ്മുടെ മണ്ഡലത്തിലെ മൂന്നാമത്തെ കേരഗ്രാമ പദ്ധതിയായി ഏഴോം പഞ്ചായത്തിനെ തെരഞ്ഞെടുത്തിരിക്കുക. മുപ്പത്തിയേഴര ലക്ഷം രൂപയാണ് കേരഗ്രാമ പദ്ധതിക്കായി ഏഴോം പഞ്ചായത്തിന് ലഭ്യമാവുക. അതിൽ മൂന്ന് വർഷത്തെ പദ്ധതിയാണ്. അപ്പോൾ കേര കർഷകർക്ക് പുതിയ തെങ്ങിൻ തൈകളും നിലവിലെ തെങ്ങ് സംരക്ഷണവും അത്യാധുനികമായ ഉപകരണങ്ങളും ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് ആ മേഖലയെ കൂടുതൽ ശക്തിപ്പെടുത്താൻ, പ്രത്യേകിച്ച് നമുക്കറിയാം നാളികേരത്തിനുൾപ്പെടെ വലിയ വിലയിൽ നിൽക്കുന്ന ഒരു ഘട്ടം കൂടിയാണ് കേരഗ്രാമം ഏഴോം പഞ്ചായത്തിന് ലഭ്യമാകുന്നത്.
ഏഴോം പഞ്ചായത്തിലെ കാർഷിക രംഗത്ത് സമഗ്ര സംഭാവന നൽകിയ കർഷകരെ ആദരിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് പി ഗോവിന്ദൻ അധ്യക്ഷത വഹിച്ചു. K N Geetha, T T Bushra, D Vimala, K P Anilkumar, P Sulochana, P K Viswanathan, K Satheesh Kumar, doctor P Sarika, K P Mahesh തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Pazhayangadi.